ചേർത്തല പൊലിമ കരപ്പുറം കാർഷിക കാഴ്ചകൾക്ക് ചേർത്തല സെന്റ് മൈക്കിൾസ് മൈതാനത്ത് തുടക്കമായി. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
പ്രൗഢഗംഭീരമായ ഘോഷയാത്ര, ഉജ്ജ്വലമായ ദയവായി ശ്രദ്ധിക്കുക. കാർഷിക പൈതൃകം പേറുന്ന ചേർത്തലയിൽ പുതിയൊരു ഹരിത.
ചേർത്തല പൊലിമ കരപ്പുറം കാർഷിക കാഴ്ചകൾക്ക് വർണ്ണാഭമായ ഘോഷയാത്രയോടെ തുടക്കം. ചേർത്തല തെക്ക് മായിത്തറ ബ്രാഞ്ചിന് സമീപത്തുനിന്നും ഉച്ചകഴിഞ്ഞ് മൂന്നിന് ആരംഭിച്ച വർണ്ണാഭമായ കാർഷിക ഘോഷയാത്രയോടെയാണ് പ്രദർശനത്തിന് തുടക്കമായത്. ഘോഷയാത്ര ഗ്രൗണ്ടിൽ പ്രവേശിച്ചതോടുകൂടിയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. വിവിധ കർഷക സംഘങ്ങളുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും നഗരസഭയുടെയും നേതൃത്വത്തിലാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഘോഷയാത്രയിൽ റോളർ സ്കേറ്റിംഗ്, വിവിധ കലാരൂപങ്ങൾ എന്നിവ അരങ്ങേറി. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും ഘോഷയാത്രയുടെ മുൻനിരയിൽ തന്നെ അണിനിരന്നു. പത്ത് ദിവസങ്ങളായി വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, കാർഷിക മേഖലയിലെ യന്ത്രങ്ങൾ എന്നിവയുടെ വിപുലമായ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പതോളം സ്റ്റാളുകളാണ് പ്രദർശന പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. കുടുംബശ്രീയുടെ കഫേയും ശ്രദ്ധേയമാണ്. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കരപ്പുറം കാർഷിക കാഴ്ചകൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രിയായി മൂന്നര വർഷം പിന്നിടുകയാണ്. നിയമസഭക്കകത്ത് കേരളത്തിലെയും ഇന്ത്യയിലെയും കാർഷിക മേഖലയെക്കുറിച്ച് വാചാലമായി സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. കാരണം അദ്ദേഹം ഒരു കൃഷിക്കാരനാണ്. ഞാനൊരു കൃഷിക്കാരനല്ല, കൃഷിഭൂമിയുമില്ല, അതുകൊണ്ട് കൃഷിക്കാരനുമല്ല. പക്ഷെ അദ്ദേഹം നല്ലൊരു കർഷകനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ജമന്തി. ഇപ്പോ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഞങ്ങൾക്ക് വലിയ ഭൂമിയുള്ള ആൾക്കാരല്ല. എന്റെ അസംബ്ലി സെഗ്മെന്റ് വളരെ ചെറിയ അസംബ്ലി സെഗ്മെന്റ് ആണ്. റേഡിയസ് ഒമ്പത് കിലോമീറ്ററാ. ഈ ചേർത്തലയുടെ റേഡിയസ് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ഏക്കർ കണക്കിന് ഭൂമിയൊന്നുമില്ല. പക്ഷെ അവിടെയും കൃഷിയുണ്ട്. എങ്ങനെയാ? ടെറസ് കൃഷി. ടെറസിന്റെ മുകളിൽ കൃഷി ചെയ്യുന്ന രീതി വന്നു. അപ്പൊ കൾച്ചർ മാറി വരുന്നു. ഒരു കാലഘട്ടത്തിൽ കൃഷിയെ പ്രൊമോട്ട് ചെയ്യാത്തവരായിരുന്നു നമ്മളെങ്കിൽ കൃഷിയിലേക്ക് തിരിയാൻ തുടങ്ങി നമ്മൾ മെല്ലെ. കാരണം നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, നമ്മൾ മരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതശൈലി രോഗങ്ങൾ, മറ്റസുഖങ്ങൾ, സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും തരത്തിലൊരു വാഹന പണിമുടക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിൽ അടുക്കള ബന്ധാ. ഇനിയിപ്പോ അങ്ങനെയാണോ? ഇനിയിപ്പോ അങ്ങനെയല്ല. കാരണം നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ കാതലായ മാറ്റം.
ഒരു വലിയ രീതിയിൽ ഒരു ഫിനോമിനൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിയ രീതിയിൽ തന്നെ കേരളത്തിന്റെ കാർഷിക മേഖലയിൽ മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ എട്ട് വർഷം കൊണ്ട് കഴിഞ്ഞു.
അഗ്രികൾച്ചർ എന്ന വാക്കിൽ തന്നെ സംസ്കാരമുണ്ടെന്നും എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ കാർഷിക സംസ്കാരത്തിലേക്ക് കേരളം കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും സ്പീക്കർ പറഞ്ഞു. ചേർത്തല നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമാക്കി ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് മൈതാനത്ത് പ്രദർശനമൊരുക്കിയിരിക്കുന്നത്. മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, vice president N S Sivaprasad, മുതിർന്ന കർഷകൻ ആനന്ദൻ അഞ്ചാന്തറ എന്നിവർ മുഖ്യാതിഥികളായി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാ ഷാജി, K D Mahendran, Cherthala municipal chairperson Shirley Bhargavan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിനിമോൻ സാംസൺ, ഗീതാ കാർത്തികേയൻ, സ്വപ്ന ഷാബു, ജി ശശികല, ഓമന ബാനർജി, ജെയിംസ് ചിങ്കുതറ, ടി എസ് ജാസ്മിൻ, കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഡയറക്ടർ അദീല അബ്ദുള്ള എന്നിവർ പങ്കെടുത്തു. പത്ത് ദിവസം നീളുന്ന പ്രദർശനത്തിൽ വിവിധ വിഷയങ്ങളിൽ കാർഷിക വികസന സെമിനാറുകൾ, ബി ടു ബി മീറ്റ്, കൃഷി അനുഭവം പങ്കുവയ്ക്കൽ, കലാപരിപാടികൾ, സാഹിത്യ കലാമത്സരങ്ങൾ, D P R clinic, millet cake fest, vegetable carving, ഓലമടയൽ, തെങ്ങ് കയറ്റം മത്സരങ്ങൾ, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, കാർഷിക പ്രശ്നോത്തരി, ഗാനമേള എന്നിവ അരങ്ങേറും.
നമ്മുടെ കരപ്പുറത്തിന്റെ കാർഷിക പാരമ്പര്യവും ചെറുതല്ല. ഈ പൊരിമണലിൽ ചൊരിമണലിൽ കനകം വിളയിച്ച കർഷകർ ഇന്നലകളിലുണ്ട്, ഇന്നുമുണ്ട്. നാളുകളിലും ആ കർഷകർ കൃഷി കൊണ്ട് അന്തസ്സാർന്ന ജീവിതം നയിക്കാൻ കഴിയുന്നവരായി നമുക്ക് ഉയർന്നു നിൽക്കേണ്ടതുമുണ്ട്. തീക്ഷ്ണമായ സമരപഥങ്ങളിലൂടെ കേരളത്തിന്റെ നിയമസഭാ സാമാജികന്മാരെ എല്ലാം നിയന്ത്രിക്കുന്ന കേരള നിയമസഭയുടെ നായകനായി ശ്രീ എ എൻ ഷംസീർ എന്ന ചെറുപ്പക്കാരൻ എത്തുമ്പോൾ എല്ലാവർക്കും ആവേശവും അഭിമാനവും തന്നെയുണ്ട്. നിലപാടുകളാണ് അദ്ദേഹത്തെ ഈ പദവിയിലിരിക്കുമ്പോഴും ഏറ്റവും പ്രമുഖമായ ആ, സ്പീക്കർ എന്ന തരത്തിലേക്ക്, ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും പ്രമുഖമായ ഒരു സ്പീക്കർ എന്ന പദവിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.